ഗുരുവായൂർ നഗര കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വീണ്ടും ദേശീയ ഗുണനിലവാര അംഗീകാരം. കഴിഞ്ഞ കാലങ്ങളിൽ ആരോഗ്യ കേന്ദ്രം നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് അംഗീകാരം. ഗുരുവായൂർ നഗര കുടുംബാരോഗ്യ കേന്ദ്രത്തിന് 87.08 സ്കോറോടെയാണ് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സ് വീണ്ടും അംഗീകാരം ലഭിച്ചത്. എൻക്യുഎഎസ് അംഗീകാരത്തിന് 3 വർഷത്തെ കാലാവധിയാണുള്ളത്. 3 വർഷത്തിന് ശേഷം ദേശീയ സംഘത്തിന്റെ പുനഃപരിശോധനയുണ്ടാകും. കൂടാതെ എല്ലാ വർഷവും സംസ്ഥാനതല പരിശോധനയും നടക്കും. എൻക്യുഎഎസ് അംഗീകാരം ലഭിക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതം വാർഷിക ഇൻസെന്റീവ് ലഭിക്കും. ദേശീയ അംഗീകാരം നേടിയെടുക്കുന്നതിന് മനസ്സറിഞ്ഞ് പരിശ്രമിച്ച നഗരാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ, ജീവനക്കാർ, ഹോസ്പിറ്റൽ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അംഗങ്ങൾ, എൻഎച്ച്എം ജില്ലാ പ്രോഗ്രാം ഓഫീസ് ജീവനക്കാർ, നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങി എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായി ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. നേട്ടത്തിൽ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ എസ് മനോജ് സിസിടിവിയോട് പറഞ്ഞു.
നമ്മുടെ ഗുരുവായൂർ നഗരസഭയ്ക്ക് മറ്റൊരു ബഹുമതി കൂടി, ഒരു അംഗീകാരം കൂടി ലഭിച്ചിരിക്കുകയാണ്. ദേശീയ തലത്തിലുള്ള എൻക്യുഎഎസ് എന്ന് പറയുന്ന ദേശീയ അംഗീകാരമാണ് ഗുരുവായൂർ നഗരസഭയ്ക്ക് വീണ്ടും ലഭിച്ചിരിക്കുന്നത്. പബ്ലിക് ഹെൽത്തിനെ വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് അതിൻ്റെ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടാണ് ഇത്തരമൊരു അംഗീകാരം നഗരസഭയ്ക്ക് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ഒരു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയ്ക്ക് എന്തൊക്കെ ആരോഗ്യ പ്രവർത്തനങ്ങളാണ് ഗുരുവായൂർ നഗരസഭയുടെ പരിധിക്കകത്ത് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലുമൊക്കെ ചെയ്തിട്ടുള്ളത്? അത് ഒന്ന് വിശദീകരിക്കാൻ കഴിയുമോ?
പല ഘട്ടങ്ങളിലും ആരോഗ്യ മേഖലയ്ക്കകത്ത് വരുന്ന നിർദ്ദേശങ്ങൾ, കുട്ടികളുടെ ആഴ്ചതോറുമുള്ള കുത്തിവയ്പ്പ്, അതുപോലെ തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഗുരുവായൂർ തീർത്ഥാടന നഗരമെന്ന രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ട ഒരു പശ്ചാത്തലം ഗുരുവായൂർ നഗരസഭയ്ക്കകത്ത് ഉണ്ടാകാറുണ്ട്. 3 മാസം കൂടുമ്പോൾ എച്ച്എംസി യോഗം ചേർന്ന്, അതോടൊപ്പം തന്നെ അവിടുത്തെ ആശാവർക്കർമാർ, അതുപോലെ തന്നെ പൊതുജനാരോഗ്യ പ്രവർത്തകർ, ഇവരുടെ എല്ലാം വളരെ അകമഴിഞ്ഞ സംഭാവന ഈ കാര്യത്തിൽ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും മറ്റ് നഗരസഭകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുടുംബാരോഗ്യ കേന്ദ്രം നല്ല രീതിയിൽ പരിപാലനം നടത്തിക്കൊണ്ട് പോകുന്നതിൽ അവിടുത്തെ ജീവനക്കാരും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്.